എത്രയൊന്നും ആരുമില്ലേ? ഈ ബസ് സ്റ്റോപ്പൊക്കെ ഉണങ്ങിയാ? എത്ര കാണാൻ ആൾക്കാർ നിണ്ടിന്റെ ബസ് സ്റ്റോപ്പാണിത്.
എത്താണ് എല്ലാരും ഇപ്പൊ പഠിക്കൂല്ലേ?
എത്താപ്പത്?
നമ്മൾ ലീവിന് നോക്കി ഒരാൾ മനുഷ്യല്ല.
പിന്നെ ഞാനെത്തിന് ഈ ഷൂസൊക്കെ ഇട്ടാണ് വന്നത്.
എന്നോട് ആരും സൂസറാൻ പറഞ്ഞേ?
ആ ബാവൊക്കെ ഇവിടെ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവുണ്ടല്ലോ.
ഒന്ന് പറഞ്ഞെടുത്താട്ടെ
ബാബു ചങ്ങായി പണിക്ക് പോയിക്കണേ, ഇരുപത്തിനാല് മണിക്കൂർ പണിക്കന്നെ പോവാണ്.
ഒരു മണിക്ക് പോയാ അതാ.
ചെങ്ങായി, അതിനൊരു ഫോൺ മേടിച്ചതെന്ന് പറഞ്ഞ് ഈ ഇരുപത്തിനാല് രാവിലെ പകലും രാത്രി നൈറ്റ് ഡ്യൂട്ടി വരെ എടുക്കെടുപ്പതി
ഇപ്പൊ നമ്മളൊക്കെ പണിക്ക് പോയിട്ടെങ്ങായ ഫോണിന്റെ അടുത്ത് ഫോണില്ലേ?
ഒരു പോണ്ടി
ഇന്റെ അടുത്ത് ഫോണുണ്ടല്ലോ. നമ്മള് പണിക്ക് പോയിട്ടാ ഫോൺ വാങ്ങിയത്.
ഓനിക്ക് ഏതാ വേണ്ടി അതോ ലോക ഫോണാണെന്ന് പറഞ്ഞു.
പൊട്ടിക്കണ്.
ഏ ഫോൺ വാങ്ങാത്തിന് പണിക്ക് വന്നാ ഓനെ പിടിച്ചാ എങ്ങനെയാണ് പണിക്കോല?
ഫോൺ വേണം.
എത്താപ്പത് നമ്മളത്തെ പൊട്ടന്മാരോ? ഓ മാത്രമാണ് പണിക്കോ കയറി വണ്ടിയിൽ. പിന്നെ ദിവസം ഇന്നത്തെ വീഡിയോസ് ഒരു കമന്റ് അടിച്ച് ഷെയർ ചെയ്താണ് കണ്ടാളിട്ടാ. നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന അഞ്ച് കമന്റുകൾക്ക് അഞ്ച് സ്മാർട്ട് വാച്ച് നമ്മൾ ഫ്രീ തരുന്നുണ്ട്. അതും വൺ ഇയർ വാറണ്ടി ഉള്ള സ്മാർട്ട് വാച്ച്. വീഡിയോ മുഴുവനായിട്ടാണ് കണ്ടാൽ ഇന്നാലേ കിട്ടുള്ളൂ കേട്ടോ. ബാവുന് കണ്ടാ?
എനിക്കറിയില്ല ഏത് ബാബു.
യാതൊ ഇതിന് ബാവുനെ അറിയില്ല. നിങ്ങള് ബാവുനെ ബാവുനെ ഉണ്ടോ?
ഏതാ ബാബു? എവിടുത്തെ ബാബു?
എവിടുത്തെ ബാവുന്നോ? ഈ ഓട്ടോറിക്ഷ ബാവുനെ അറിയില്ലേ?
ഇവിടുത്തെ ബാബു അല്ല.
ഏതാണിത്? ബാ അല്ലോ ഓട്ടോറിക്ഷ ഡ്രൈവർ ബാവുനുണ്ടോ നിങ്ങള്?
ഈ ബാബു ഇവിടെ അല്ലല്ലോ ഒരു മനുഷ്യൻ.
ബാബുവിനെ നോക്കിക്കലല്ല ഞങ്ങളെ പണി. ഏത് ബാബു? ഞങ്ങൾക്കൊരു ബാബുവിനെ അറിയില്ല. ഞങ്ങൾക്ക് ഓനെ നോക്കിക്കല പണി ബാബുവിനെ.
ഇങ്ങനത്തെ ചൂടാണ് ബാവുന് വെച്ച്.
ഞങ്ങൾക്കറിയില്ല ബാബുവിനെ.
ഈ ബാബു ഇവിടെ ഉണ്ടായാ
ആ ഓ അവിടെ താഴെ സ്റ്റാൻഡിൽ അവിടെ ഉണ്ടാവും.
അതിന് പറഞ്ഞാ പോരെ, ചൂടാണ് അങ്ങോട്ട് ചൂടാണ്, ഞങ്ങൾ പോയി വെക്കൂലേ അല്ലേ? ആ ഇതല്ലേ നീ ബാബു? കിട്ടി കിട്ടി. കർത്തനെ കെട്ടിക്കാണ്ട് ഒളിച്ച് നിൽക്കണേ അയച്ചത്.
എന്താണ്?
ഇജിങ്ങനെ ഫുള്ള് ലീവാക്കാതെ പണിക്ക് പോണേ.
ആ പിന്നെ എനിക്ക് ഫോൺ എടുക്കണ്ടേ?
അതെന്താ?
ഫോൺ വേണം.
ഏത് ഫോൺ? ഞങ്ങൾക്ക് പണിക്ക് പറ്റാ ഫോണെടുത്ത്
പിന്നെ എനിക്ക് പൈസ തരുമോ?
ഫോൺ വാങ്ങാൻ എത്രയാണ് പൈസ? ഫ്രീ ആയിട്ട് ഫോൺ കിട്ടുമോ?
പിന്നെ പിന്നെ എങ്ങനെ ഫോണ് എങ്ങനെ ഫോൺ കിട്ടുക?
എനിക്ക് ഫോണ് ഫ്രീ ആയിട്ട് കിട്ടിയ
അനക്ക് ഫോൺ കിട്ടിയാ പോരാ,
ആ
കിട്ടിയാ മതി.
അതിന് പണിക്ക് പോല. ബാ ഇറങ്ങി. അല്ല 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 ഇറങ്ങണ്ട, വണ്ടി എടുക്ക് വണ്ടി എടുക്ക്, ബാ വണ്ടി എടുക്കേ.
ഇറങ്ങി ഇറങ്ങി വണ്ടി പോവാ.
ആ
ഇതിനൊക്കെ പൈസ ഇല്ലെങ്കിലും ഫോൺ കിട്ടുന്ന സ്ഥലം ഞമ്മക്കാണ്. വണ്ടി വണ്ടി ഇങ്ങോട്ട് എല്ലാ ഇത് കൊടുവള്ളി പോട്ടെ, കൊടുവള്ളിക്ക് ഒന്നും നോക്കണം, കൊടുവള്ളി പോട്ടെ.
വിട്ടൂടെ വണ്ടി, ഇജ്ജ് നോക്കിക്കണ് വണ്ടി വിട്ടൂടെ. ആ നേരെ പോട്ടെ, കൊടുവള്ളി കൊടുവള്ളി. ആ പോട്ടെ, വിട്ടൂടെ നീ. ബാ അങ്ങോട്ട് കേറി ഇങ്ങോട്ട്. അശനെ വരി. ദീപനെ പണിക്ക് പോവാ.
ആ
ആ ഫോൺ വാങ്ങാൻ പണിക്ക് പോവാണ്. നമുക്ക് എന്നിട്ട് കമ്പനിക്ക് ആളില്ല.
ആ
അപ്പൊ എന്നിട്ട് പുതിയ ഫോൺ വാങ്ങണമെന്നേ.
ആ
അപ്പൊ ഞാൻ അവനോട് പറഞ്ഞാണ് പഴയ പുതിയ ഫോണൊന്നും വാങ്ങണ്ട, പുതിയത് പോലത്തെ പഴയ ഫോൺ സെക്കൻഡ് ഫോൺ കിട്ടാണ്ട്, അതും വാറണ്ടി ആറ് മാസം വാറണ്ടി കിട്ടാണ്ട്, ഉപയോഗിക്കാത്ത ഫോൺ കിട്ടാണ്ട്, ഇൻസ്റ്റാൾമെന്റിനും കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ആ പണിക്ക് പോവാന്ന് വൃത്തിയിട്ടവൻ.
സെക്കൻഡ് ഫോൺ കിട്ടുകയാണെങ്കിൽ കിട്ടുമ്പോൾ ആ വാറണ്ടിയിൽ കിട്ടുമ്പോൾ ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ അങ്ങനെ പിടിച്ച് കൊണ്ടുവന്നാണ്. അപ്പോൾ അവനക്ക് അവനക്കൊരു ഫോൺ കൊടുക്കേ, ആ നല്ല ഫോൺ കൊടുക്കേ.
ആണ്, നല്ല ഫോൺ കൊടുക്കണോ അല്ലേ?
ആ അതേപോലെ എന്തൊക്കെയാ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഓഫർ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണേ, എന്തൊക്കെയുണ്ട് ഇവിടെ ഒന്ന് കാണട്ടെ.
ഓഫറുകളൊക്കെ ഇഷ്ടം. ഫോൺ ഇങ്ങോട്ട് നോക്കി ചാകര യൂസ്ഡ് ഫോണിന് കാണൊക്കെ യൂസ്ഡ് ഫോണുകളാണ്.
ആ അടിപൊളി. ഇതെന്താണ് അപ്പോ?
ഇത് നോക്കിയൻ്റെ നോക്കിയൻ്റെ ടാബ്, നോക്കിയൻ്റെ സിം ഇടാൻ പറ്റുന്ന ടാബ്, രണ്ട് സിം ഇടാം, ഫോർ ജി ബി അല്ല, ഇത് ഫ്രഷ് തന്നെയാണ്, പ്രൈസ് കൊണ്ടേ യൂസ്ഡ് ആവുന്നുള്ളൂ.
നോക്കിയൻ്റെ ടാബ്. ആ ആ ഇത് യൂസ്ഡ്. ആ ആ
ഫ്രഷ് ഇരുപത്തിരണ്ട് റുപ്യ വിലയുള്ള ടാബ് നമ്മൾ യൂസ്ഡ് ആക്കിയിട്ട് കൊടുക്കുകയാണ് പതിനൊന്ന് അഞ്ഞൂറ്.
ആ എത്ര രൂപ കൊടുക്കണേ? പതിനൊന്ന് അഞ്ഞൂറ്.
അത് ആറ് മാസത്തെ വാറണ്ടിയിൽ, ചാർജർ ബോക്സ് എല്ലാം ഉണ്ട്.
ഓക്കെ, അടിപൊളി അടിപൊളി.
ഫ്രഷ് തന്നെ കേട്ടോ, സെക്കൻഡ് എന്ന് പറയാൻ പറ്റൂലേ.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ പുതിയതൊന്നാണ് ഫോണുകൾ.
ഓക്കെ, ആ ഇതൊക്കെ ഓപ്പോൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ, നിലത്ത് വീണാൽ കുഴപ്പമില്ലാത്ത വെള്ളത്തിൽ മുക്കി വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഫോണ്.
അതല്ല, ഞാൻ ഇതിന് ഈ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു പരാതി കിട്ടി, ഈ ഓപ്പോൻ്റെ ഫോണിനൊന്നും പാർട്സ് കിട്ടൂല എന്നുള്ളത്. അങ്ങനെ ഉണ്ടാ?
എന്താ ഓപ്പോൻ്റെ ഫോൺ പാർട്സ് കിട്ടൂലെന്നോ?
ആ, ആക്സസറീസ് കിട്ടൂലെന്ന്
ഇതിന് കോഴിക്കോട് എന്തും കിട്ടും, സർവീസ് സെന്റർ ഉള്ളതല്ലേ, ഓപ്പോ അല്ലേ, ഓപ്പോൻ്റെ ഒക്കെ എല്ലാം കിട്ടും.
ആണ്. ആ, അല്ല, ആൾക്കാർക്കൊന്നും പറയാലോ, നമുക്കറിയില്ലല്ലോ.
ആ അത് വെറുതെ പറയുന്നത്, ഓപ്പോൻ്റെ ഒക്കെ എല്ലാം ഉണ്ട്.
നമുക്കിപ്പോ നമുക്കിപ്പോ ഈ സ്ഥാപനം പരിചയപ്പെടുത്താനല്ലേ പറ്റുള്ളൂ. വന്ന് വരുന്ന ആളുകളാണ് വാങ്ങേണ്ട ഫോൺ ഏതാണ്, അതിന്റെ പ്രൈസ്, വാറണ്ടി, ഗ്യാരണ്ടി ഒക്കെ ചെക്ക് ചെയ്യണ്ടേ.
അതെ, ഞാൻ പറഞ്ഞില്ല, ഒരു യൂസ്ഡ് ഫോൺ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രഷ് ഫോണിൻ്റെ കണ്ടീഷനുള്ള യൂസ്ഡ് ഫോണ്, അത് ആറ് മാസം വാറണ്ടി, പിന്നെ പത്ത് ദിവസം അവർക്ക് റീപ്ലേസ്മെൻറ്റ് പോളിസി, മൂന്ന് ദിവസം നമുക്ക് ക്യാഷ് റീഫണ്ട് ഓപ്ഷൻ.
ഉം. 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 ഉം.
ഇതിൽ കൂടുതലൊക്കെ ഒരു യൂസ്ഡ് ഫോൺ എന്താ കൊടുക്കാൻ പറ്റുക?
അതെ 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 ഓക്കെ.
അത് ഇ എം ഐയിൽ ഈ CIBIL സ്കോറുള്ള ആളുകളാണ് ഇങ്ങോട്ട് വന്നുവെച്ചാൽ മതി, ബജാജിൽ അവർക്ക് ഫുൾ ഒറ്റ പൈസയും തരാതെ തന്നെ ഫോൺ എടുത്തിട്ട് പോവാം.
അതോ ആ ഇ എം I നമുക്ക് ആ ബജാജിൽ എടുക്കാം അല്ലേ? ഓക്കെ. ആ ആ സീറോ ഡൗൺ പേയ്മെന്റിലും കിട്ടും പോലെ.
സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഫോൺ എടുത്തിട്ട് പോവാം. സിബിൽ സ്കോർ വേണം കേട്ടോ.
ഓക്കെ ഓക്കെ, അടിപൊളി.
അതേപോലെ credit card, debit card, E M I ഒക്കെ ഉണ്ട്.
എടോ Auto driver, zero
oh down payment ആണ്, ഇങ്ങോട്ട് വന്നുവെച്ചാൽ മതി, അവർക്ക് ഫ്രഷ് പോലത്തെ ഏത് ഫോൺ നമുക്ക് കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ് ആണ്. ബജാജിൽ എടുത്തിട്ട് പോവാ. ഇതിന് ഇനി പണിക്കൂടി ഫോട്ടോ തന്നെ.
അതെ.
ഓക്കെ, അപ്പൊ അപ്പോളേ ഒന്ന് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഒന്ന് പറയും, എന്തൊക്കെയുണ്ട് ഇപ്പൊ?
ഓ കളക്ഷൻസ് കളക്ഷൻസ് ഇപ്പോൾ ഞാൻ കാട്ടിത്തല്ലോണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കി നോക്കി നിങ്ങൾ എൻ്റെ കസ്റ്റമേഴ്സിനായിട്ട് അല്ല വ്യൂസിനായിട്ട് കാട്ടി കൊടുക്കി.
ആ അതെ, ഇത്രയും സാധനം ഇതൊക്കെ കമ്പനി വാറണ്ടി ഉള്ള ബോക്സ് പീസുകൾ.
ഇതൊക്കെ ഈ കാണുന്നതൊക്കെ ഇതൊക്കെ ഇതൊക്കെ കമ്പനി വാറണ്ടിയുള്ള ബോക്സ് പീസുകളാണ്. ഒക്കെ നല്ല പ്രൈസ് വ്യത്യാസം ഉണ്ടാവും. പ്രൈസ് നമ്മൾ ഓരോന്ന് എടുത്ത് പറയാത്ത എന്തുകൊണ്ടറിയോ, ആപ്പിൽ നമ്മൾ ഡെയിലി റേറ്റ് ചേഞ്ച് ആവും.
ആ ആ ഉം. അതെ, നിങ്ങൾ ആപ്പിൽ കയറിയാൽ മതി അല്ലേ?
അതുകൊണ്ട് ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിലോ അല്ലെ വെബ്സൈറ്റിലോ കയറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ബ്ലിഷോപ്പറിലെ മുഴുവൻ പ്രോഡക്റ്റിൻ്റെയും പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം നമ്മളതിൽ കൊടുത്തിട്ടുണ്ടാവും.
കൊടുത്തിട്ടുണ്ടോ?
അവർക്ക് കാണാം, സ്റ്റോക്ക് ചെക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരാം.
ഉം.
ഇവിടെ വന്നിട്ട് ഇ എം ഐ എല്ലാം ചെയ്യാം അവർക്ക്.
ഓക്കെ, അടിപൊളി. അപ്പൊ ഇത് നോക്കി, ഇതൊക്കെ ഇതൊക്കെ അതായത് ഈ ഫോണുകൾ നോക്കി ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതൊക്കെ നോക്കി, ഇതൊക്കെ ഇതൊക്കെ പുതിയ വന്ന കളക്ഷൻസാണ്. I Q സീരീസ്, വിവോൻ്റെ ഇതൊക്കെ ഉണ്ടോ, വിവോൻ്റെ എക്സ് നയൻറ്റി പ്രോ എന്ന് പറഞ്ഞ ഫോണാണ്.
ഉം.
പുതിയത് തൊണ്ണൂറായിരം രൂപ വിലയുള്ള ഫോണാണ്.
ആ ആ ആ എത്ര രൂപ നിങ്ങൾ കൊടുക്കണേ?
ഇതിപ്പോൾ ബ്ലിഷോപ്പറിൽ വിൽക്കുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക്, നേരെ പകുതി പൈസക്ക് ബോക്സും ചാർജറും എല്ലാം ഉള്ളത് ഒക്കെ ബജാജിൽ കൊടുക്കുകയും ചെയ്യാം.
നാൽപ്പത്തഞ്ച്. ഉം. അത് ബജാജ് കിട്ടും ചെയ്യാം. ഓക്കെ, അടിപൊളി. അപ്പോൾ ഉം.
അപ്പോൾ ഐഫോണിൻ്റെ കളക്ഷൻസ് ഉണ്ട്, റിയൽമി, ഇതൊക്കെ ഗെയിമിങ്ങിന് പറ്റിയ ഒരുപാട് ഫോണുകളുണ്ട്. I Q സീരീസിൽ ഇതാ I Q nine, nine C, I Q eleven, ഈ കാണുന്നതൊക്കെ ഗെയിമിങ്ങിന് പറ്റിയ ഫോണുകളാണ്.
ഉം, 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 ഉം. ഉം. ഓക്കെ, പബ്ജി കളിക്കാൻ.
പബ്ജി എന്ത് വേണം കളിക്കുക.
ഓക്കെ.
പിന്നെ രണ്ട് ഫോണുണ്ടില്ലേ നടുവൊടിഞ്ഞ രണ്ട് ഫോൺ, ഇതൊക്കെ പകുതി പൈസയിലും കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ, നടുവൊടിഞ്ഞ ഫോണ്.
ഇതൊക്കെ ഏതാണ്ട് ഒന്നര ലക്ഷം രൂപക്ക് വന്ന പ്രൊഡക്റ്റാണ്.
ഉം, ഉം. ഉം.
ഇപ്പം നമ്മൾ ആറ് മാസത്തെ വാറണ്ടിയിൽ കൊടുക്കുന്നത് അൻപത്തയ്യായിരം രൂപക്ക്.
അൻപത്തഞ്ച് ഉറുപ്പ്യ അല്ലേ?
ആ ഇത് പുതിയത് ഓപ്പോൻ്റെ എഴുപത് രൂപ വിലയുള്ള സാധനം പകുതിയിലും കുറച്ചിട്ട്, അതായത് മുപ്പത്തിനാലായിരം രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്.
ഉം.
ഇതിൻ്റെ നീറ്റ് കണ്ടില്ലേ, ഫ്രഷ് യൂസ്ഡ് എന്ന് പറയാൻ പറ്റൂല.
ഉം, ഉം. ഉം, ഉം. ഓക്കെ ഓക്കെ.
ശരിക്കും നമ്മൾ ബ്ലിഷോപ്പറിൽ എന്താ ചെയ്യുന്നതെന്ന് അറിയോ, ഫ്രഷ് ഫോൺ യൂസ്ഡ് ആണെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് കസ്റ്റമറെ പറ്റിക്കുക, അതാണ് ചെയ്യുന്നത് അല്ലേ.
ഉം. പറ്റിക്കുകയാണല്ലേ? ഓക്കെ, അടിപൊളി.
കണ്ടീഷൻ നോക്കി ഒക്കെ ഫ്രഷ് കണ്ടീഷന്.
അതെ അതെ, ഓരോ ഫോണിനും ഒരു സ്ക്രാച്ച് ഒന്നുമില്ല, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ.
ആ ഇതൊക്കെ ഇതൊക്കെ പുറത്തുനിന്ന് വന്ന് നോൺ ആക്റ്റീവിൽ വന്ന ഫോണുകളാണ്, ഉപയോഗിക്കാത്ത ഫോണ്.
ആ,
പുതിയത് മുപ്പത്തെട്ടായിരം രൂപയുള്ള ഫോണ്, ഉപയോഗിച്ചിട്ടില്ല.
ഇയർ ബാക്ക് ഫോണുകളാ.
അല്ലല്ല, പുതിയ മോഡൽ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മോഡല്.
ഇപ്പൊ ആ ഓക്കെ.
ആ ഓപ്പോയുടെ phone, Oppo Reno eleven Pro, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ.
അപ്പൊ അതും ഇങ്ങനെ സെക്കൻഡിൽ കിട്ടും നിങ്ങൾക്ക്. ആ, സെക്കൻഡ്.
ഇതൊക്കെ പുറത്തുനിന്ന് വരുന്നതാണ്, തീരെ യൂസ് ചെയ്തില്ല. നമ്മൾ സെയിലിന് ഇരുപത്തിനാല് അഞ്ഞൂറിന്, മുപ്പത്തെട്ടായിരം രൂപയുള്ള ഫോൺ ഇരുപത്തിനാല് അഞ്ഞൂറിന് യൂസ് ചെയ്തിട്ടില്ല.
ആ, പക്ഷെ നിങ്ങൾ സെക്കൻഡ് പ്രൈസിന് കൊടുക്കുന്നത്. ആ,
കസ്റ്റമർ സിം ഇടാത്ത ഫോണ് സെക്കൻഡായിട്ട് കൊടുക്കുക. അങ്ങനത്തെ ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ.
ഓക്കെ. ഇത് ഒരു കൗണ്ടറിൽ മാത്രമേ ഞാൻ എത്തിയിട്ടുള്ളൂ. അപ്പോൾ
യൂസ്ഡ് ഫോൺ കേരളത്തിൽ ഇത്രയും കൂടുതൽ ഒരു ഷോപ്പിൽ നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടോ?
ആ ഞാൻ കണ്ടിട്ടില്ല. കിട്ടുമോ?
അത്രയും കളക്ഷൻസ്. അതായത് ഇപ്പോഴത്തെ കണ്ടീഷന് പറയുന്ന ഒരു അഞ്ഞൂറിൽ പരം മോഡൽ ഫോണുകൾ ബ്ലിഷോപ്പറിൽ ഇപ്പോൾ യൂസ്ഡ് ഫോൺ അഞ്ഞൂറിൽ പരം മോഡലുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്.
ആ, അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഇവിടെ വരണമെന്നില്ല, എന്നാലും ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാളേ.
വരേണ്ട ആവശ്യം കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി നെല്ലാങ്കണ്ടി എ എം മോട്ടോഴ്സിൻ്റെ തൊട്ടടുത്താണ് ബ്ലിഷോപ്പർ വരുന്നത്.
ആ, ഓക്കെ. നേരെ മേപ്പോട്ട് നോക്കിയാൽ കാണാം.
പിന്നെ കസ്റ്റമേഴ്സിന് ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല. നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, ആപ്ലിക്കേഷൻ ഉണ്ട്. ഇതിലൊക്കെ കയറി പ്രൊഡക്റ്റ് കണ്ടിട്ട് അവർക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പ്രീപെയ്ഡ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഓൾ ഇന്ത്യ എത്തും.
കൊറിയർ.
ആ ക്യാഷ് ഓൺ ഡെലിവറി ആണ്. മൂന്ന് നാല് ദിവസം കൊണ്ട് അവരുടെ വീട്ടിലേക്ക് പ്രൊഡക്റ്റ് എത്തും.
ഓക്കെ.
ഓൺലൈനായിട്ട് ഇ എം ഐ ചെയ്യാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ കസ്റ്റമർ കെയർ നമ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കൊടുക്കാം. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പിൽ കയറിയിരിക്കുകയാണെങ്കിൽ അവർക്ക് ഫുൾ ഡീറ്റെയിൽസ് കാണാം, ഓർഡർ കൊടുക്കുക, പർച്ചേസ് ചെയ്യുക, എല്ലാം ചെയ്യാം.
അതേപോലെ ആപ്പിൽ കയറിയാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ? ഓക്കെ ഓക്കെ, അടിപൊളി. ഞാനേ ആദ്യം ഇവിടുത്തെ ഫോണുകളൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഈ ഒരു കൗണ്ടർ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഒരുപാട് കാണിച്ചു.
ഓ
അതേപോലെ ദാ ഇപ്പുറത്തെ കൗണ്ടർ, ഇതിലൊക്കെ ഈ യൂസ്ഡ് ഫോണുകളാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. ഇതാ ഇപ്പുറത്തേക്ക് വന്നാൽ ഇവിടെ ഉണ്ട് ഒരു കൗണ്ടർ, ഇതും യൂസ്ഡ് ഫോണുകളാണ്. ഇവിടെ വന്ന് ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെയും ഈ കാണുന്നതെല്ലാം യൂസ്ഡ് ഫോണുകളാണ്. അതേപോലെ ഈ സൈഡിൽ കാണുന്നതൊക്കെ ഫ്രഷ് ഫോൺ. ഇതൊക്കെ ഫ്രഷ് അല്ലേ?
ഇതൊക്കെ ഫ്രഷ് അല്ല, ഇതൊക്കെ ബോക്സ് പീസ് യൂസ്ഡ് ഉണ്ട്.
ആ, ഇതൊക്കെ യൂസ്ഡ് ആണ്.
ആ യൂസ്ഡ് ബോക്സ് പീസുകളാണ്.
ആ, ബോക്സ് ബി
ആ ലാസ്റ്റ് മാത്രം കാണുന്നതാണ് ഫ്രഷ്, ബാക്കിയൊക്കെ യൂസ്ഡ് ബാലൻസുള്ള ബോക്സ് പീസുകൾ കമ്പനി വാറണ്ടിയുള്ള ഇതൊക്കെ യൂസ്ഡിൽ തന്നെ വരുന്നതാണ്.
മീൻസ് വാറണ്ടി ബാലൻസ് ഉള്ളത്, കമ്പനി വാറണ്ടി അല്ലേ? ഓക്കെ. ഇതൊക്കെ ഇത് യൂസ്ഡ്
ആ എല്ലാം നമ്മൾ ആറ് മാസത്തെ വാറണ്ടിയിൽ കൊടുക്കുന്ന യൂസ്ഡ് ഫോണുകൾ.
കൊടുക്കുന്നുണ്ട്. ഓക്കെ, അടിപൊളി.
ഇതിലൊക്കെ കണ്ട ഐഫോണുകളുണ്ട്.
കൂടുതൽ
അതുപോലെ തന്നെ ഒന്ന് രണ്ട് മോഡൽ ഇതൊക്കെ നത്തിങ് എന്ന് പറഞ്ഞ ഫോണാണ്. പുതിയത് മുപ്പത്തെട്ടായിരം രൂപയുള്ള ഫോണാണ്. ഇത് നമ്മൾ ഇവിടുന്ന് ബോക്സ് പൊട്ടിച്ചതാ, സെക്കൻഡ് ആക്കാൻ വേണ്ടിയിട്ട്, സൂപ്പർ വാല്യൂ ആക്കാൻ വേണ്ടിയിട്ട് ബോക്സ് പൊട്ടിച്ചതാ.
ആ, അതെന്ത് പരിപാടി? ആ,
ഇത് പുതിയത് മുപ്പത്തെട്ട് രൂപയുള്ള ഫോണ്, കസ്റ്റമർ സിം ഇട്ട് ഉപയോഗിച്ചിട്ടില്ല, പുതിയ ഫോണ്. നമ്മൾ വെക്കണ ഇരുപത്തിനാല് അഞ്ഞൂറ്, പന്ത്രണ്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി സ്റ്റോറേജ് വരുന്ന ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അടിപൊളി മോഡലാണ് ഇതൊക്കെ.
ഇപ്പം എത്ര? ഇരുപത്തി ഇരുപത്തിനാല് അഞ്ഞൂറ്.
ഇരുപത്തിനാല് അഞ്ഞൂറ്, മുപ്പത്തെട്ടായിരം രൂപയുള്ള ഫോൺ ഉപയോഗിക്കാത്ത ഫ്രഷ് തന്നെ ഇരുപത്തിനാല് അഞ്ഞൂറിന്. ഒക്കെ നമുക്ക് ഇ എം ഐയിൽ കൊടുക്കാം കേട്ടോ.
ഓക്കെ, അടിപൊളി അടിപൊളി.
ഒക്കെ ബ്ലിഷോപ്പറിൽ ഞാൻ പറഞ്ഞില്ല, ഒരു കസ്റ്റമർക്ക് ഒരു ഫോൺ വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവരിങ്ങോട്ട് വന്നാൽ മതി. അവർക്ക് അവരുടെ ആവശ്യത്തിനനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓർക്ക് പറ്റിയ ബഡ്ജറ്റ് റേറ്റുള്ളൊരു ഫോൺ നമുക്ക് കൊടുക്കാം. അത് ഇ എം ഐ വേണമെങ്കിൽ ഇ എം ഐയിൽ കൊടുക്കാം, ക്യാഷ് ആണ് ഏത് രീതിയിൽ അവർക്ക് വേണ്ട രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
നമുക്ക് കൊടുക്കാം.
അതെ,
അടിപൊളി അടിപൊളി. എൻ്റെ കൺഫേം ആയപ്പോൾ ഏത് കാണിച്ചു നോക്കിയാ?
വിവോൻ്റെ വി ട്വൻറ്റി സെവൻ പ്രോ അത് കൺഫേം ആക്കിയിട്ടുണ്ട് അല്ലേ?
ആ, അടിപൊളി. കൺഫേം ആക്കി.
ഇനി നമുക്ക് ജോലിയായിട്ട് നടക്കാം.
പിന്നെ മുത്തുമണി വേറൊരു കാര്യം, പിന്നെ നമ്മൾ ആപ്ലിക്കേഷനിൽ യൂസ്ഡ് മൊബൈൽ മാത്രമല്ല ആക്സറീസ്, അതേപോലെ തന്നെ ഏറ്റവും വാച്ച്, എല്ലാ കാര്യങ്ങളുണ്ട്.
ആ ആ ആ ആ
അതിൻ്റെ പുറമായിട്ട് ലാപ്ടോപ്പ്. ഒരുപാട് കസ്റ്റമർ നമ്മോട് ചോദിക്കുന്ന കാര്യമാണ് യൂസ്ഡ് ലാപ്ടോപ്പ് ഉണ്ടോ, നിങ്ങൾ യൂസ്ഡ് മൊബൈൽ ചെയ്യുന്ന ആളുകളായതുകൊണ്ട് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന യൂസ്ഡ് ലാപ്ടോപ്പുകൾ ഉണ്ടോ എന്ന് ഒരുപാട് എൻക്വയറി വന്നതിൻ്റെ ഭാഗമായിട്ട് ബ്ലിഷോപ്പർ യൂസ്ഡ് ലാപ്ടോപ്പിലൊരു കാറ്റഗറി തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
നമ്മൾ ആപ്ലിക്കേഷൻ ത്രൂ ആണ് ലാപ്ടോപ്പ് സെയിലുള്ളത്.
ഓക്കെ, നമ്മളെ ആ ആ ആ ബ്ലൂ ഷോപ്പറിന്റെ ആപ്ലിക്കേഷനിൽ കയറിയാൽ മതി.
അതായത് ആപ്പിൽ അതായത് ഒരു ലക്ഷം
ബ്ലൂ ഷോപ്പറിന്റെ പേര് ഇതൊക്കെ കറക്റ്റ് മനസ്സിലാക്കിച്ചോളൂ. ഇതാണ് സ്പെല്ല്. ഓക്കെ.
ഒരു ലക്ഷം അമ്പതിനായിരം രൂപ വിലയുള്ള ലാപ്പുകളുടെ യൂസ്ഡ് നമ്മൾ ആപ്ലിക്കേഷനിൽ കാണാം.
ആ ആ
ഏതാണ്ട് പത്തൊമ്പതിനായിരം, പതിനാറായിരം, പതിനയ്യായിരം, ഇരുപത്തയ്യായിരം ആ റേഞ്ചിൽ ഓരോ സ്പെക്കിനനുസരിച്ചുള്ള ലാപ്പുകൾ കിട്ടും. ഇതിൻ്റെ പ്രത്യേകത, ഇതിന് പുതിയൊരു വർഷമാണ് വാറണ്ടി കൊടുക്കുന്നത് കമ്പനി. അതേപോലെ തന്നെ യൂസ്ഡ് ലാപ്ടോപ്പിനും ബ്ലിഷോപ്പർ ഒരു വർഷത്തെ വാറണ്ടിയിലാണ്, ഒരു വർഷത്തെ വാറണ്ടിയിൽ യൂസ്ഡ് ലാപ്ടോപ്പ് കൊടുക്കുന്നത്, ഒരു വർഷത്തെ വാറണ്ടിയിൽ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് വൺ സർവീസ് ചെയ്ത് കൊടുക്കൂ ചെയ്ത് കൊടുക്കൂ.
അല്ല അല്ല ഒരു മിനിറ്റ്. യൂസ്ഡ് ലാപ്പിന് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് എന്ത് കംപ്ലൈന്റ് വന്നാലും സർവീസ് ചെയ്ത് കൊടുക്കും. ആ
അപ്പോൾ ഒരു വർഷത്തെ വാറണ്ടിയിലാണ് നമ്മൾ യൂസ്ഡ് ലാപ്ടോപ്പ് കൊടുക്കുന്നത്.
ആ
അതും കസ്റ്റമേഴ്സ് മുഴുവനായിട്ട് നമുക്ക് ഇ എം ഐ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ
ബജാജിൽ ഫുൾ പേയ്മെൻറ്റും ഇ എം ഐ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ഡൗൺ പേയ്മെന്റ് ഇല്ലാതെയും
ഇങ്ങോട്ട് വന്നിട്ട് ഇ എം ഐ ചെയ്തിട്ട് അവർക്ക് പ്രൊഡക്റ്റും കൊണ്ടുപോകാം.
ആ അത് അതുണ്ട്, ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ യൂസ്ഡ് ലാപ്ടോപ്പും കൂടി നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു ബ്ലിഷോപ്പറിൻ്റെ വീഡിയോയിൽ നമ്മൾ ഔട്ട് ചെയ്യുന്നത്.
ആ ആ
യൂസ്ഡ് ലാപ്ടോപ്പ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിലുണ്ട്. ഇപ്പം മുപ്പതിൽ പരം മോഡൽ യൂസ്ഡ് ലാപ്ടോപ്പ് ആപ്പിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അല്ല, ഇവിടെ വന്ന് വാങ്ങാൻ പറ്റുമോ?
അവിടെ വന്ന് വാങ്ങിക്കുക.
ആ ഓക്കെ.
ഇനി അതല്ല ഒരു ഓർഡർ ചെയ്തുകയാണെങ്കിൽ അവരുടെ വീട്ടിലേക്ക് സാധനം കുറേയായിട്ട് എത്തിച്ചു കൊടുക്കുകയും ചെയ്യാം.
ആ എത്തിച്ചു കൊടുക്കുകയും ചെയ്യാം. ആ ഓക്കെ.
ഇ എം ഐ ചെയ്യേണ്ടവർക്കാണെങ്കിൽ ഡയറക്റ്റ് ഇവിടെ വന്നിട്ട് ഇ എം ഐ എടുത്തിട്ട് ചെയ്തിട്ട് പ്രൊഡക്റ്റ് എടുത്ത് പോവുകയും ചെയ്യാം.
ഓക്കെ, അടിപൊളി അടി.
ഓക്കെ, ആപ്പിൽ യൂസ്ഡ് ലാപ്ടോപ്പ് ലാപ്പ് ആപ്പിൽ കയറുക, നോക്കുക, സെലക്ട് ചെയ്യുക.
ആപ്പിൽ കയറിയാൽ മതി. അപ്പോൾ അതായത് ഫോണും ഉണ്ട്, പിന്നെ ലാപ്പും ഉണ്ട്, രണ്ടും ആപ്പിൽ കയറിയാൽ കാണാൻ പറ്റും.
യൂസ്ഡ് ഫോണൊക്കെ ആറ് മാസത്തെ വാറണ്ടിയിലും ലാപ്ടോപ്പ് ഒരു വർഷത്തെ വാറണ്ടിയിലുമാണ് ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും അടിപൊളി. അപ്പൊ ആവശ്യക്കാരൊക്കെ പറ്റേ.
അതേപോലെ തന്നെ അതേപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ പ്രേക്ഷകർക്ക് നമ്മൾ എല്ലാ പ്രാവശ്യവും എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാറ് കൊടുക്കാറുണ്ട്.
പക്ഷെ ആ സമ്മാനം കൊടുക്കുന്നതാണ്.
അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഒരു അഞ്ച് പേർക്ക് സ്മാർട്ട് വാച്ച് അത് കൊറിയർ ചെയ്ത് കൊടുക്കും.
ഓക്കെ. ആ ആ കൊറിയർ ചെയ്ത് തരും.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, ഒരു ഷെയർ ചെയ്യുക, എന്തെങ്കിലും ബ്ലിഷോപ്പറിനെ കുറിച്ചൊരു കമൻറ്റും ചെയ്യുക.
ഓക്കെ. ആ ആ
ഇത് തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്മാർട്ട് വാച്ച് നമുക്ക് അയച്ചു കൊടുക്കാം.
കമ്പനി ചെയ്യാം. ആ ആ കൊറിയർ അയച്ചു കൊടുക്കും,
അതും ഒരു വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയിലാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്.
ഗിഫ്റ്റ് കൊടുക്കുന്നത്.
ഇത് വാങ്ങിച്ചിട്ട് കിട്ടിയ കസ്റ്റമർക്ക്, വ്യൂവേഴ്സിന് വ്യൂവർക്ക് പിന്നെ ഒരു വർഷം വരെ നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ.
ആ അപ്പൊ തുണിച്ചാ, അപ്പൊ ആർക്കെങ്കിലും ഫോണോ ലാപ്ടോപ്പോ ആണെന്നുണ്ടെങ്കിൽ ബ്ലിഷോപ്പറിനെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ബ്രോ, ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ ഉണ്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനേ പറ്റുള്ളൂ.
ഓ അതെ,
ഇവിടെ വന്ന് നോക്കലും ഫോൺ സെലക്ട് ചെയ്യലും അതിന് വാറണ്ടിയും അതിന്റെ ഇ എം ഐയും നിങ്ങൾക്ക് വേണ്ട ഫോൺ ഏതാണോ അതിന് കംപ്ലൈന്റ് ഉണ്ടോ ഒക്കെ ചെക്ക് ചെയ്യല് നിങ്ങളെ ഉത്തരവാദിത്തമാണ്.
കംപ്ലൈൻറ്റ് നമ്മൾ നാൽപ്പത്തിരണ്ട്, അതെ
ഞാൻ ഈ ഷോപ്പിന്റെ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത് ഒരു എത്രാമത്തായിരിക്കും?
ഒരുപാട് വർഷങ്ങളായില്ലേ നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ട്, ഏതാണ്ട് ഒന്നര വർഷം കഴിഞ്ഞ് തുടങ്ങിയ ആ സമയത്ത് ബ്ലിഷോപ്പർ കൂടെ ഉണ്ട്.
ആ അതായത് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ആ സമയത്താണ് ഇവര് ബ്ലിഷോപ്പർ തുടങ്ങണത്.
അതെ, രണ്ടും ഒരേ സമയത്താ.
ഇവര് വളർന്ന് പന്തലിച്ചു, നമ്മളിപ്പോഴും വീഡിയോ ചെയ്ത് നടക്കുകയാണ്.
അല്ലല്ല അല്ലല്ല
അപ്പോൾ എന്താണ് അത്രയും കാലയളവിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കണം. ഒരു കാര്യം ഞാൻ പറഞ്ഞത്, നിങ്ങളെ മലപ്പുറം ജില്ലയിൽ നിന്നാണ് ബ്ലിഷോപ്പറിലേക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് വരുന്നത്.
ആ അതിന് ബ്ലിഷോപ്പർ ഉണ്ടാക്കിയത് നിങ്ങളാണെങ്കിലും ഞാനല്ലേ.
അതെ അതെ, ഇത് പ്രചാരണത്തിൽ കൊണ്ടുവന്നത് നമ്മൾ മലപ്പുറം ജില്ലക്കാരാ.
ആ അതായത് നമ്മളെ ആ
എല്ലാ ജില്ലക്കാരും വരുന്നുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ് കസ്റ്റമേഴ്സ് നമ്മൾ ഇവിടേക്ക് വരുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങളിവിടെ വരിക, ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം എടുക്കുക.
ചെക്കിങ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നാൽപ്പത്തിരണ്ട് തരം ചെക്കിങ് കഴിഞ്ഞ് ക്വാളിറ്റി ഒക്കെ ഉറപ്പ് വരുത്തി ഫ്രഷ് പോലത്തെ ഫോൺ മാത്രമേ നമ്മൾ ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്യൂ.
ആ ഓക്കെ, അടിപൊളി. അപ്പൊ ഇന്നത്തെ വീഡിയോസ് എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ സാധനം ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പ് അല്ലേ? ആ ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പ്.
അതെ, പത്ത് ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാം.
ഇത് വീഡിയോ ഇട്ട് പത്താമത്തെ ദിവസം ഈ സാധനം നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. ഞാൻ എന്താണ് വിന്നറ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പം ടാറ്റാ, ബൈ.
ഓക്കെ,
ഇനി എന്ത് പറയണ്ട?
ഇല്ല, വാങ്ങിച്ചോളി, പോയിക്കോളി.
ആ വന്നോളി, വാങ്ങിക്കോളി, പോയിക്കോളി. പണിക്കൊന്നും ഇനി പോണ്ട.
അതെ, നല്ലത് മാത്രം നമ്മൾ കൊടുക്കും.
പണി പണിക്ക് പോവാതെ അവിടെ വെറുതെ ഫോൺ കിട്ടി. അത് അതത്ര വെരി സിമ്പിളാണ്, കാശ് വേണ്ട, ഇങ്ങോട്ട് വന്നാ മതി ഫോണായിട്ട്.
അതെ, ഇപ്പോൾ സാധാരണക്കാർക്ക് മഴക്കാലം കാര്യങ്ങളൊക്കെ ജോലിയൊക്കെ വളരെ കുറവായിരിക്കും.
ആ
അപ്പോൾ ക്യാഷ് ഇല്ലാത്ത ആളുകൾക്ക് ഫോൺ എടുക്കാൻ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും.
ആ കുറവാണ്. ആ
ഒരു മുപ്പതിനായിരം രൂപേൻ്റെ ഫോണൊക്കെ ഇപ്പോൾ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിച്ച് ക്യാഷ് എടുക്കുന്ന സാധാരണക്കാരത് ഇപ്പം അത്രയും ബുദ്ധിമുട്ടുണ്ടാവും.
അതെ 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 ബുദ്ധിമുട്ടാ. ആ
അങ്ങനത്തെ ആളുകൾക്ക് എന്ത് ചെയ്യുക, എവിടെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു പത്തടവാക്കിയാൽ ഒരു മാസം ഒരു മൂവായിരം രൂപ ഇടവാണെങ്കിൽ ഒരു നൂറ് രൂപ ഒരു ദിവസം മാറ്റി ചെന്നാക്കുക, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോൺ അവർക്ക് വാങ്ങിച്ചിട്ട് പോവാം.
അതെ അതെ, ഇത്രേ ഉള്ളൂ, വെരി സിമ്പിളാണ്.
അതെ അതെ, സിമ്പിളാണ്.
ആ അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.